കെ.സി വേണുഗോപാൽ എം പിക്ക് സ്വീകരണം നൽകി. യു ഡി എഫിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. തൊടിയൂർ പാലത്തിന് സമീപത്തു നിന്നുമാണ് കെ സി വേണുഗോപാലിനെ സ്വീകരിച്ചത്.
പ്രിയപ്പെട്ട സി ആർ മഹേഷിനൊപ്പം പ്രിയപ്പെട്ട കെ സി ഇതാ കടന്നു വരുന്നു. പ്രിയപ്പെട്ട കെ സി ഇതാ കടന്നു വരുന്നു. അക്രമ രാഷ്ട്രീയക്കാരന്റെ സകലമാന എതിർപ്പുകളെയും കാലത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്ക്.
കെ സി വേണുഗോപാൽ എം പിക്ക് സ്വീകരണം നൽകി. യു ഡി എഫിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. മണ്ഡലത്തിന്റെ അതിർത്തിയായ തൊടിയൂർ പാലത്തിൽ നിന്നുമാണ് പ്രവർത്തകർ എം പിയെ സ്വീകരിച്ചത്. തുടർന്ന് പാലമൂട് ആവേശോജ്വലമായ സ്വീകരണം നൽകി.
രാജ്യം തിരിച്ചെടുക്കാനുള്ള പരിശ്രമത്തിൽ നമ്മൾ ബഹുദൂരം മുന്നോട്ട് പോയിരിക്കുകയാണ്. ഇനി നമുക്ക് വിശ്രമമില്ലാതെ ജോലികൾ ഇനിയുമുണ്ട്. എന്നിരുന്നാലും ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ തന്നെ ജനങ്ങൾ വിധിയെഴുതിയത് എല്ലാം മറന്ന് ഇന്ത്യ മുന്നണിക്കൊപ്പമാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് സ്നേഹിതന്മാരെ, ആ കൂട്ടത്തിൽ ആലപ്പുഴയിൽ അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി ആലപ്പുഴയെ പ്രതിനിധീകരിച്ച്, കരുനാഗപ്പള്ളിയെ പ്രതിനിധീകരിച്ച്, പാവുമ്പയെ പ്രതിനിധീകരിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ കടന്നു ചെല്ലാൻ അവസരം തന്നതിന് നിങ്ങളോടെല്ലാവരോടും തീർത്താൽ തീരാത്ത കടപ്പാടിന്റെ നന്ദി ഞാനിവിടെ അറിയിക്കുകയാണ്. ഒരുപാട് യു ഡി എഫിന്റെ പ്രവർത്തകരും നേതാക്കന്മാരും അഹോരാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്, പാടുപെട്ടിട്ടുണ്ട്. അവരോടെല്ലാം ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ഷാപ്പുമുക്ക്, കാളിയൻചന്ത, ചിറക്കൽ, കൈരളിമുക്ക്, പാവുമ്പ ക്ഷേത്രം, പാവുമ്പ പാലം വഴി മണപ്പള്ളിയിലെത്തി. പാവുമ്പ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് തുളസീധരൻ, മായ മേലൂട്ട് പ്രസന്നകുമാർ, അഡ്വക്കേറ്റ് ബി അനിൽകുമാർ, പാവുമ്പ സുനിൽ, ശശി, ശൈലജ, അജേഷ് കെ എസ്, വിനോദ് വഴപ്പള്ളി, വിജയലക്ഷ്മി ഉദയൻ, അനിൽകുമാർ പന്തപ്ലാവിൽ, രാജേന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഷാജഹാൻ പാവുമ്പ, തൊടിയൂർ രാമചന്ദ്രൻ, ബിന്ദു ജയൻ, അജയകുമാർ മാരിയത്ത്, അഡ്വക്കേറ്റ് എം എ ആസാദ് തുടങ്ങിയവരും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. സി ആർ മഹേഷ് എം എൽ എയും എം പിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Thazhava.